ഈ പൊള്ളുന്ന വെയിലിൽ ശരീരമൊന്ന് തണുപ്പിക്കാൻ ജനം പാടുപെടുകയാണ്. ഒരു ചെറിയ മന്ദമാരുതനായി ജനങ്ങൾ വലയുകയാണ്. ഏതായാലും വേനലിലും കുളിരേകുന്ന ഒരു കാഴ്ച കോഴിക്കോട് നിന്ന് ഒന്ന് കണ്ടാലോ? വാഗപ്പൂമരച്ചോട്ടിൽ കുളിര് തേടി പൂവാകെ പൂത്തു ചുവന്നു നിൽക്കുന്ന മെയ് മാസത്തിൽ നാടും നാട്ടുകാരും വെയിലേറ്റ് പൊള്ളുകയാണ്. ഒരിത്തിരി തണുപ്പ് കിട്ടുന്നിടം തേടി ഓടുകയാണ് ഓരോരുത്തരും. എന്നാൽ കടുത്ത വേനലിലും കുറ്റ്യാടിപ്പുഴ നിറഞ്ഞൊഴുകുകയാണ്. വേനലവധിയായതുകൊണ്ട് കുളിര് തേടാൻ യാത്രകൾക്കായി ഒരുങ്ങുന്നവരുമുണ്ട്. വേനൽ ചൂടിനെ വെല്ലാൻ ഇതാ എൻ്റെ തണുത്ത കരങ്ങൾ നിങ്ങൾക്കായി എന്ന മട്ടോടെ ഒഴുകുന്ന കുറ്റ്യാടിയെ സ്നേഹപൂർവ്വം സ്വീകരിച്ചിരിക്കുകയാണ് കോട്ടൂരിലെ canal. വെയിൽപൂക്കുന്ന ഗുൽമോഹറിൻ്റെ ഇടയിലൂടെ കുളിരൊഴുക്കുന്ന കുറ്റ്യാടിയും കക്കോടിക്കും ഇടയിലൂടെയുള്ള ഈ canal സ്വർഗതുല്യമായ നല്ലൊരു കാഴ്ചയാണ് കണ്ണുകളിൽ സമ്മാനിക്കുന്നത്. ഇത് കണ്ടാൽ ആർക്കാണൊന്ന് നീന്തി തുടിക്കാൻ തോന്നാത്തത്? കോഴിക്കോട് നിന്നും 35 കിലോമീറ്റർ സഞ്ചരിച്ചാൽ നടുവണ്ണൂർ കോട്ടൂർ മൂലാട് നീർപ്പാലത്തിലെത്താം. ഇവിടെ വന്നാൽ വെള്ളത്തിലിറങ്ങാൻ മടിക്കുന്നവരെയും ആകർഷിക്കുന്ന സൗന്ദര്യത്തോടെ കോട്ടൂരിലെ കനാലിൽ നീന്തി തുടിച്ചും ചാടിയും കരണം മറിഞ്ഞും പ്രായവ്യത്യാസമില്ലാതെ ഈ വേനലിനെ വെല്ലുവിളിക്കുകയാണ് ഇവിടെ വരുന്നവർ. മാത്രമല്ല, ഗുൽമോഹറിന്റെ സൗന്ദര്യവും കുറ്റ്യാടിയുടെ കുളിരും കിട്ടാൻ ആർക്കും പോകാം. ഈ വേനലിനെ നമുക്കുമൊന്ന് നേരിട്ടാലോ?